നിലാവ്. രചന അവതരണം മിത്രവിന്ദ. പ്രിയ, ഇരുന്ന് പഠിച്ചോണം കേട്ടോ, ചുമ്മാ വാചകം അടിച്ച് സമയം കളഞ്ഞേക്കരുത്. ആദി ഗൗരവത്തിൽ പറഞ്ഞു. കംപ്ലീറ്റ് ആയതാ, പിന്നെ ഇതൊക്കെ ഈസി ആയിട്ടുള്ള സബ്ജക്റ്റ് അല്ലേ? ആദ്യത്തെ എക്സാം എളുപ്പമായി എന്ന് കരുതി നീ എല്ലാം ആ രീതിയിൽ എടുത്തേക്കരുത്, പഠിച്ചോണം. അവൻ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു. കാലത്തെ കാപ്പിയൊക്കെ കഴിഞ്ഞ ശേഷം അവനും യാത്ര പറഞ്ഞു പോയി. കിഷോറും അമ്മയും കൂടി വിവാഹത്തിനുള്ള മുഹൂർത്തം കുറിച്ച് ചാർത്തുമെടുത്ത് അർച്ചനയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ബന്ധുമിത്രാദികളെ ആരെയും അവർ കൂട്ടിയില്ല. പെൺകുട്ടിയുടെ വീട്ടുകാർ ചെയ്യേണ്ട കാര്യമാണിത്. പിന്നെ അതാവും കുടുംബക്കാരുടെ ചർച്ച. അതുകൊണ്ട് മനഃപൂർവ്വമാണ് ശോഭ എല്ലാവരെയും ഒഴിവാക്കിയത്. ചാർത്ത് കൈമാറാൻ പോകുമ്പോൾ അർച്ചനയെ അണിയിക്കാനായി അവർ രണ്ട് കാപ്പുകളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ചടങ്ങുണ്ടോയെന്ന് കിഷോർ ചോദിച്ചപ്പോൾ ചടങ്ങൊന്നുമില്ലെന്നും എൻ്റെ മകൾക്ക് ഞാൻ സന്തോഷത്തോടെ കൊടുക്കുന്നതാണെന്നും ശോഭ പറഞ്ഞു. ഇരുവരും വരുമെന്നുള്ള കാര്യം കാലത്തെ ശോഭ അർച്ചനയുടെ അച്ഛനെയും അമ്മയും വിളിച്ചു പറഞ്ഞു. 11 മണിയോടെ കിഷോറിൻ്റെ കാർ അർച്ചനയുടെ വീട്ടിലെത്തി. നിറഞ്ഞ സന്തോഷത്തോടെയാണ് അർച്ചനയുടെ മാതാപിതാക്കൾ അവരെ സ്വീകരിച്ചത്. കിഷോർ അർച്ചനയെ കണ്ടിട്ട് ഒരാഴ്ചയായി. അവൾ ഇത്തിരി കൂടി സുന്ദരിയായെന്ന് അവൻ ഓർത്തു. രണ്ടാളും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. അർച്ചന അമ്മയ്ക്കും കിഷോറിനും ചായ കൊണ്ടുവന്ന് കൊടുത്തു. ഒപ്പം കായ വറുത്തതും കേക്കും ഹൽവയും ഒക്കെയുണ്ട്. നമുക്ക് ആദ്യം ചാർത്ത് കൈമാറാം, എന്നിട്ട് ചായ കുടിക്കാം, ശോഭ പറഞ്ഞതും എല്ലാവരും അത് സമ്മതിച്ചു. പൂജാമുറിയിൽ വെച്ച് നിലവിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം ചാർത്ത് പരസ്പരം കൈമാറി. അത് കഴിഞ്ഞ് എല്ലാവരും കൂടി ചായയൊക്കെ കുടിച്ചു. അവർക്കായി ചെറിയൊരു സദ്യയൊക്കെ അർച്ചനയുടെ അമ്മ ഗിരിജ ഒരുക്കിയിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് 1 മണിയോടെ കിഷോറും അമ്മയും യാത്ര പറഞ്ഞു പോയി. മണിക്കുട്ടിയും ധനീഷും വീട്ടിലെത്തിയപ്പോൾ ഇത്തിരി ലേറ്റായി. അവർ ഇറങ്ങാൻ തുനിഞ്ഞപ്പോഴാണ് ധനീഷിൻ്റെ അച്ഛൻ്റെ പെങ്ങടെ മകളും ഭർത്താവും വന്നത്. അവർ ദുബായിലായിരുന്നു. കല്യാണത്തിന് അവധിയെടുത്ത് വരാനിരുന്നതാണ്. പക്ഷേ എന്തൊക്കെയോ തടസ്സം കാരണം ഇന്നലെയാണ് അവർ നാട്ടിലെത്തിയത്. അങ്ങനെ പുതിയ പെണ്ണിനെ കാണാനായി വന്നതും പിന്നീട് അവരോടൊപ്പം കുറച്ചു സമയം ചിലവഴിച്ചിട്ടാണ് ധനേഷും മണിക്കുട്ടി ഇറങ്ങിയത്. പ്രിയയെ വിളിച്ച് മണിക്കുട്ടി കാര്യം നേരത്തെ പറയുകയും ചെയ്തു. കരിനീല നിറമുള്ള ഒരു ചുരിദാറൊക്കെ ഇട്ട് നെറ്റിമേൽ വട്ടപ്പൊട്ടും സീമന്തത്തിൽ സിന്ദൂരവും അത്യാവശ്യം ആഭരണങ്ങളും ഒക്കെ അണിഞ്ഞ് മണിക്കുട്ടി വന്നിറങ്ങിയപ്പോൾ അവൾ അതിമനോഹരിയായിരുന്നു. മണി, ഈ 4 ദിവസം കൊണ്ട് നീ എങ്ങനെ ഇത്രയ്ക്ക് സുന്ദരിയായി? സത്യം പറയടി പെണ്ണേ. പ്രിയ മണിക്കുട്ടിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആരും കേൾക്കാതെ ശബ്ദം താഴ്ത്തി ചോദിച്ചു. യോ എൻ്റെ ചേച്ചി, സത്യമായിട്ടൊന്നുമില്ല. അന്ന് ഫേഷ്യലൊക്കെ ചെയ്തില്ലേ, അതിൻ്റെ എഫക്റ്റ് വന്നത് ഇപ്പോഴാണ്. അവൾ പ്രിയയുടെ ധനേഷ് ഒരു പാവം പയ്യനായിരുന്നു. ഒരുപാട് സംസാരിക്കൊന്നുമില്ല, ഇത്തിരി പതുങ്ങിയ രീതിയാണ്. എന്നാൽ മണിക്കുട്ടി നേരെ വിപരീതവും. അവൾ വീട്ടിലെത്തിയതും ഉറക്കെ സംസാരിച്ചുകൊണ്ട് മുറിയിലൂടെയൊക്കെ നടന്നു. വന്ന് കയറിയ പാടെ മണിക്കുട്ടി ആദ്യ ഫോണിൽ വിളിച്ചു. അവനും രണ്ടുപേരോടും സംസാരിച്ചു. ഷീലയും പ്രിയയും കൂടി വിഭവസമൃദ്ധമായ ഊണ് റെഡിയാക്കി. എല്ലാം എടുത്ത് മേശമേൽ നിരത്തി വെക്കുകയാണ് പ്രിയ. എൻ്റെ ചേച്ചി, ഇതെന്തിനാ ഇത്രമാത്രം കറികള്? ശോ, കണ്ടിട്ട് കണ്ണു തള്ളുന്നു. ഞാനെന്താ വിരുന്നുകാരിയാണോ? മണിക്കുട്ടി താടിക്ക് കൈയും കൊടുത്ത് പ്രിയയെ നോക്കി. നീ വിരുന്നുകാരിയല്ല ദേ, പക്ഷെ അപ്പുറത്തിരിക്കുന്ന നിന്റെ ഭർത്താവുണ്ടല്ലോ, പുള്ളി ഞങ്ങൾക്ക് വിരുന്നുകാരനാ അല്ലേമ്മേ? ഷീലയോട് ശബ്ദം താഴ്ത്തി പ്രിയ പറഞ്ഞു. അതെ അതെ, നീ എവിടുത്തെ വിരുന്നുകാരി? ഞങ്ങളാ കൊച്ചിനു വേണ്ടി ഉണ്ടാക്കിയതാ ഇതെല്ലാം. കൂട്ടത്തിൽ നിനക്കും കഴിക്കാം, അത്ര തന്നെ. ഓഹോ, ഞാനിപ്പോ അന്യായല്ലേ? ശരി ആയിക്കോട്ടെ, കഴിക്കാതെ പറ്റില്ലല്ലോ, നല്ല വിശപ്പുണ്ട്. കൈ കഴുകണോ ആവോ? മണിക്കുട്ടി തൻ്റെ വലം കൈയിലേക്ക് നോക്കി പറഞ്ഞു. ഷീല ചെന്നിട്ട് ധനേഷിനെ ഊണ് കഴിക്കാൻ വിളിച്ചുകൊണ്ട് വന്നു. അങ്ങനെ നിറഞ്ഞ സന്തോഷത്തോടെ ഷീലയും പ്രിയയും ചേർന്ന് ഇരുവർക്കും ഭക്ഷണമൊക്കെ വിളമ്പിക്കൊടുത്തു. നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരിക്കാമെന്ന് ധനേഷ് പറഞ്ഞതാണ്. എന്നാൽ അവരത് വിലക്കി. നിങ്ങൾ കഴിക്കും മക്കളെ, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിരുന്നോളാം, ഷീല പറഞ്ഞു. ആ സമയത്ത് ദിവ്യ വിളിച്ചു. എല്ലാവരും ദിവ്യയോട് സംസാരിച്ചു. വൈകുന്നേരം ആദി വന്നിട്ട് ദിവ്യയുടെ വീട്ടിൽ പോകാമെന്ന് മണിക്കുട്ടി അമ്മയോട് പറഞ്ഞു. ദിവ്യയോട് ഈ കാര്യം അറിയിക്കണ്ടെന്നും അവൾക്കൊരു സർപ്രൈസ് ആവട്ടെ എന്നുമൊക്കെ മണിക്കുട്ടി പറഞ്ഞപ്പോൾ പ്രിയ തലകുലുക്കി. എന്നാൽ ഷീല പുറത്തേക്ക് ഇറങ്ങിപ്പോയിട്ട് ദിവ്യയെ വിളിച്ച് വിവരം പറഞ്ഞു. അമ്മ സംസാരിക്കുന്നത് കൃത്യം പ്രിയ കേൾക്കുകയും ചെയ്തു. മണിക്കുട്ടി പറയുന്ന പോലെ ഒന്നുമല്ല മോളെ, ധനേഷ് ആദ്യമായിട്ട് ചെല്ലുമ്പോൾ അവിടെ ഒന്നും കരുതിയില്ലെങ്കിൽ ആ നാണക്കേട് രാജീവനല്ലേ? അതെ അമ്മേ, ശരിയാ, ഞാനും അക്കാര്യം ഓർത്തിരുന്നു. ഒന്നാമത് അതുങ്ങൾക്ക് പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്. അമ്മേ, മണിക്കുട്ടി വിളിക്കുന്ന കേട്ട് ഇരുവരും അകത്തേക്ക് കയറിപ്പോയി. വൈകുന്നേരം ആദി വരുന്നതും കാത്തിരിക്കുവാണ് എല്ലാവരും. അവൻ വന്നിട്ട് ദിവ്യയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാനായി പ്രിയയും ദിവ്യയുടെ വീട്ടിലേക്ക് പോകാനായിട്ടാണ് പ്രിയയും അമ്മയുമൊക്കെ കുളിച്ച് വേഷം മാറി നിൽപ്പുണ്ട്. വരേണ്ട സമയം കഴിഞ്ഞല്ലോ, അവനെ എന്നെ കാണാത്തത്? ഷീല ഉമ്മർത്ത് വന്ന് നിന്നുകൊണ്ട് വഴിയിലേക്ക് കണ്ണു നട്ടു. പ്രിയമോളെ, ആദ്യം നിന്നെ വിളിച്ചായിരുന്നോ? അകത്തേക്ക് നോക്കി ഷീല വിളിച്ചു ചോദിച്ചു. ഉവ്, വിളിച്ചമ്മേ, ഒരുങ്ങി നിന്നോളാൻ പറഞ്ഞു.
അവനെ കാണുന്നില്ലല്ലോടി, നേരം 6 മണി ആവാറായി. അണ്ണൻ ഇപ്പം എത്തും, ധനേഷേട്ടനെ വിളിച്ചു വെച്ചതേ ഉള്ളൂ. അമ്മ പറയുന്ന കേട്ട് മണിക്കുട്ടിയും അകത്തെ മുറിയിൽ നിന്ന് ഇറങ്ങി വന്നു. അപ്പോഴേക്കും ആദിയുടെ ബൈക്കിൻ്റെ ശബ്ദം കേട്ടു. അവൻ വന്നതും ഷീലയുടെ മുഖം പ്രകാശിച്ചു. എന്താ മോനെ, നീ ഇന്ന് താമസിച്ചു പോയോ? ബൈക്കിൽ നിന്നിറങ്ങിയ ആദിയെ നോക്കി ഷീല ചോദിച്ചു. ഇതാ. അവൻ കയ്യിലിരുന്ന പൊതി അമ്മയുടെ നേർക്ക് നീട്ടി. എന്തോ അണ്ണാ? മണിക്കുട്ടിയും അതിലേക്ക് നോക്കി. താറാവ് ധനേഷിന് ഇഷ്ടമല്ലേ? അവൻ സംസാരിക്കുന്ന കേട്ടുകൊണ്ട് ധനേഷ് വന്നു. ആ, ആദ്യം ലേറ്റായോ? ലേശം ലേറ്റായിപ്പോയി. നമ്മുടെ ഈ വരുന്ന വഴിക്ക് താറാവിനെ കിട്ടും. ഞാൻ രണ്ടെണ്ണത്തെ മേടിക്കാൻ നിന്നതാ, പിടിച്ചതെല്ലാം തൂക്കം കുറഞ്ഞതും. പിന്നെ നാലെണ്ണം വാങ്ങി. ശോ, വേണ്ടായിരുന്നു ഈ അണ്ണൻ്റെ കാര്യം. മണിക്കുട്ടി അവനെ നോക്കി. രണ്ടെണ്ണം രാജീവളിന് കൊണ്ടുപോകാം, പുള്ളിക്കാരൻ ഇവിടെ വരുമ്പോൾ താറാവ് ഇഷ്ടാ. പറയുന്നതിനൊപ്പം ആദ്യം അകത്തേക്ക് നടന്നു. തന്നെ ശരിക്കും കേട്ടോ, ഞാനൊന്ന് കുളിച്ച് റെഡിയാവട്ടെ. അവൻ മുറിയിലേക്ക് വന്നപ്പോൾ പ്രിയ ആദിയുടെ ഷർട്ട് തേച്ച് വെക്കുകയാണ്. നിന്റെ അനക്കം കേൾക്കാഞ്ഞപ്പോൾ ഓർത്തു നമ്മളെ കളഞ്ഞിട്ട് പോയെന്ന്. വാതിലടിച്ച് കുറ്റിയിട്ടുകൊണ്ട് ആദി പ്രിയയുടെ അടുത്തേക്ക് വന്നു. ഓ, പെങ്ങന്മാരും അളിയന്മാരും ഒക്കെ മതിയല്ലോ, നമ്മൾ പുകഞ്ഞ കൊള്ളിയാണേ. ഒരു പ്രത്യേക ഈണത്തിൽ പറഞ്ഞുകൊണ്ട് പ്രിയ അവനെ നോക്കി. ചെറിയ കുശുമ്പുണ്ടല്ലേ, അതെനിക്ക് മനസ്സിലായി കേട്ടോ. എന്തോ വല്ലതും പറഞ്ഞോ സാറേ? കുശുമ്പിപ്പാറുവാണെന്ന് പറഞ്ഞു പോയതാ. ഇനി അങ്ങനെയൊക്കെ തോന്നും, അതാണല്ലോ പ്രായം. അവൾ അവൻ്റെ വയറ്റിൽ ചെറുതായി ഒന്ന് ഇടിച്ചു. എന്നിട്ട് അവനെ പെട്ടെന്ന് കെട്ടിപ്പുണർന്നു. നീ കഴിഞ്ഞല്ലേ ഉള്ളൂ ബാക്കിയെല്ലാം, പിന്നെന്താടി? അവളുടെ മുടിയിഴകളിൽ തഴുകിക്കൊണ്ട് അവൻ പറഞ്ഞു. ഒരുപാടൊന്നും വേണ്ട, ഒരിത്തിരി ഇടം എനിക്കൂടെ മതി. ആദ്യം എല്ലാവരെയും സ്നേഹിക്കുകയും അവരുടെ കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഇതുപോലൊരു കുടുംബം എനിക്കുണ്ടല്ലോ എന്നോർക്കും. അപ്പോൾ എനിക്കെൻ്റെ ചങ്ക് പൊട്ടും, അല്ലാണ്ട് കുശുമ്പൊന്നുമില്ല. ഈ വീട്ടിൽ എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ, അതുമാത്രം എനിക്കറിയൂ. പറഞ്ഞുകൊണ്ട് പ്രിയ വിതുമ്പി. പോട്ടടി, അതൊന്നും നീ ഓർക്കണ്ട. കഴിഞ്ഞു പോയ അധ്യായങ്ങൾ അതങ്ങനെ പോട്ടെ, നീ സമാധാനപ്പെട്, നിനക്ക് ഞാനില്ലേ. അവൻ അവളുടെ കവിളിൽ അമർത്തിയൊരു ഉമ്മ കൊടുത്തു. പെട്ടെന്നവൾ അവനിൽ നിന്നും അകന്നു മാറി. ആദ്യം പോയി കുളിച്ചിട്ട് വാ, എല്ലാവരും റെഡിയായിട്ട് നിൽക്കുമല്ലേ. പ്രിയ പറഞ്ഞതും ആദി അഴയിൽ കിടന്ന് തോർത്തെടുത്തുകൊണ്ട് വാതിൽ തുറന്ന് വെളിയിലേക്ക് പോയി. പ്രിയ അവളുടെ തലമുടിയൊക്കെ ഒന്നുകൂടൊന്ന് ചീകി ഒതുക്കി ഇത്തിരി പൗഡർ പൂശി റെഡിയായി. ഷോളൊക്കെ നല്ല വൃത്തിയായിട്ട് ഇട്ട ശേഷം അവൾ ഉമ്മറത്തേക്ക് ചെന്നു. അമ്മ അപ്പോഴേക്കും താറാവ് കഴുകി മസാല ചേർത്ത് കുക്കറി വേവിക്കാൻ വെച്ചു. അമ്മേ, ഇത് അടുപ്പത്ത് വെച്ചാണോ?
പ്രിയ അവരുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. നുറുക്കിയതായിരുന്നു മോളെ. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഇത്തിരി ചുവന്നുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് വഴറ്റി അടുപ്പേ വെച്ചു. 3 വിസിൽ മതി. എന്നിട്ട് ആവി പോയിട്ട് തുറക്കുമ്പോൾ വെന്തു പരുവാകും. ബാക്കിയൊക്കെ വന്നിട്ട് ചെയ്യാം. ഷീല ഒന്നുകൂടെ കൈ കഴുകാൻ വേണ്ടി പുറത്തേക്കിറങ്ങി. ആ സമയത്ത് ആദി കുളിച്ച് കയറി വന്നു. പ്രിയ തേച്ച് വൃത്തിയാക്കി വെച്ച ഷർട്ടും മുണ്ടുമൊക്കെ എടുത്ത് ധരിച്ചു. കണ്ണാടിയുടെ മുൻപിൽ നിന്ന് ഒന്നൊരുങ്ങി. എന്നിട്ട് വേഗം ധനേഷിൻ്റെ അടുത്തേക്ക് ഇറങ്ങിച്ചെന്നു. ധനേഷേ, എന്നാ പിന്നെ നമുക്ക് പോകാം. ആ, നമുക്ക് ഇറങ്ങാം ആദി. അവൻ കാറിൻ്റെ ചാവിയുമെടുത്ത് മുറ്റത്തേക്കിറങ്ങി. ധനേഷിൻ്റെ കാറിലാണ് എല്ലാവരും കൂടി വീട്ടിലേക്ക് പുറപ്പെട്ടത്. വഴിക്ക് മണിക്കുട്ടിയെ ധനേഷിൻ്റെ അമ്മയും സഹോദരിയും ഒക്കെ വിളിച്ച് സംസാരിച്ചു. അവരോടൊക്കെ ദിവ്യയുടെ വീട്ടിൽ പോവാണെന്ന് അവൾ പറഞ്ഞു. മണിക്കുട്ടി ധനേഷിൻ്റെ കുടുംബത്തിൽ സന്തോഷവതിയാണെന്ന് ആദിക്ക് മനസ്സിലായി. ഒരുപാട് ഒച്ചപ്പാടും ബഹളവും ഒന്നുമില്ലെങ്കിലും ധനേഷ് നല്ലൊരു ചെറുപ്പക്കാരൻ തന്നെയായിരുന്നു. ദിവ്യയുടെ വീടെത്തുന്നതിന് മുന്നേ മണിക്കുട്ടി ഒരു ബേക്കറി കണ്ടപ്പോൾ ധനേഷിനോട് വണ്ടി നിർത്താൻ ആവശ്യപ്പെട്ടു. ധനേഷ് ഇറങ്ങും മുന്നേ ആദ്യം വണ്ടിയിൽ നിന്നിറങ്ങി ബേക്കറിയിലേക്ക് പോയി. അണ്ണ, ഞാൻ വാങ്ങിക്കോളാം, ഇത് എൻ്റെ കയ്യിൽ പൈസയുണ്ട്. മണിക്കുട്ടി അവളുടെ പേഴ്സിൽ നിന്നും കുറച്ച് കാശെടുത്ത് ആദിയുടെ കയ്യിലേക്ക് കൊടുത്തു. എന്നാൽ അവനത് വാങ്ങാൻ കൂട്ടാക്കിയില്ല. കുറേയേറെ ബേക്കറി സാധനങ്ങൾ ആദി വാങ്ങിച്ചു. ആദി ബില്ല് ചെയ്യാൻ തുടങ്ങും മുന്നേ ധനേഷ് വന്നിട്ട് 500-ൻ്റെ 4 നോട്ടെടുത്ത് കടക്കാരന് നീട്ടി. എത്രയാണെന്ന് കൂട്ടിയിട്ട് ബാക്കി തന്നാൽ മതി. ധനേഷ് പറയുന്ന കേട്ടതും മണിക്കുട്ടിയുടെ മുഖം പ്രകാശിച്ചു. ധനേഷേ, കാശ് എൻ്റെ കയ്യിലുണ്ട്, ആദി പറഞ്ഞു. അതൊന്നും സാരമില്ല, ആദി ചെന്ന് വണ്ടി കയറ്, ഞാനിപ്പോൾ വരാം. അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്തിട്ട് അവർ വീണ്ടും വന്ന് വണ്ടിയിൽ കയറി. ഇനി ഒരുപാട് ദൂരമുണ്ടോ? ഇല്ല ധനേഷേ, 15 മിനിറ്റ് കൂടി, ആദി പറഞ്ഞു. അങ്ങനെ 7:30 ആവാറായി എല്ലാവരും എത്തിയപ്പോൾ. ദിവ്യയും അമ്മയുമൊക്കെ അകത്തായിരുന്നു. രാജീവിൻ്റെ ബൈക്ക് ഷെഡിലിരിപ്പുണ്ട്. ആ, രാജീവേട്ടനുണ്ടല്ലോ, ഇന്ന് നേരത്തെ വന്നോ ആവോ, മണിക്കുട്ടി തന്നെത്താനെ പറഞ്ഞു. കാറിൻ്റെ ശബ്ദം കേട്ട് രാജീവ് ആദ്യം പുറത്തേക്ക് വന്നു. വലിയ വയറും താങ്ങിപ്പിടിച്ച് ദിവ്യയും അവളോടൊപ്പം അമ്മയുമുണ്ട്. എല്ലാവരെയും സ്വീകരിക്കുവാനായി രാജീവ് മുറ്റത്തേക്കിറങ്ങി. പിന്നാലെ അവൻ്റെ അമ്മയും. ചേച്ചി ഞെട്ടി നിൽക്കുവാണ് കേട്ടോ, ഈ മുഖമൊന്ന് നോക്കിക്കേ. മണിക്കുട്ടി പറയുന്ന കേട്ടതും ഷീലയും പ്രിയയും പരസ്പരം ചിരിച്ചു. ഞങ്ങൾ വരുമെന്ന് ചേച്ചി ഓർത്തോ? സത്യം പറ. മണിക്കുട്ടി ദിവ്യയുടെ കൈത്തണ്ടയിൽ പിടിച്ചു. വരുമെന്ന് ചെറിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് തിരക്കാണെങ്കിൽ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അമ്മ പറഞ്ഞുവെന്നുള്ള കാര്യം ദിവ്യ മനഃപൂർവ്വം മറച്ചു വെച്ചു.
സ്ത്രീജനങ്ങളെല്ലാവരും അടുക്കളയിലേക്ക് പോയപ്പോൾ പുരുഷപ്രജകൾ ഉമ്മറത്തൊത്തുകൂടി. നാട്ടുവിശേഷവും ക്രിക്കറ്റും പിന്നെ ഇത്തിരി രാഷ്ട്രീയവും ഒക്കെ പറഞ്ഞ് അവരുമ്മറത്തങ്ങ് കുശാലായി. എന്തിനാ നീ കണ്ട പലഹാരമെല്ലാം വാങ്ങിയത്? ഈ ദിവ്യാണെങ്കിൽ ഒരു സാധനം കഴിക്കില്ല, രാജീവിൻ്റെ അമ്മ മണിക്കുട്ടിയെ പ്രിയയെ നോക്കി പറഞ്ഞു. അതിന് ചേച്ചിക്ക് മാത്രമല്ലല്ലോ ഇതെല്ലാം വാങ്ങിയത്, അമ്മയ്ക്കും രാജീവേട്ടനും ഒക്കെ കഴിക്കാനാ അല്ലേ മണിക്കുട്ടി? പ്രിയയാണ് അവർക്ക് മറുപടി കൊടുത്തത്. ദിവ്യയുടെ അടുത്ത് നിന്നുകൊണ്ട് അവളുടെ വയറിന്മേൽ തലോടുകയാണ് മണിക്കുട്ടി. പെട്ടെന്ന് കുഞ്ഞൊന്ന് തുടിച്ചു. അത് മനസ്സിലായതും പ്രിയയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. അവൾ വീണ്ടും വീണ്ടും തലോടിയതും കുഞ്ഞനങ്ങിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ദിവ്യയുടെ വീട്ടിൽ നിന്നും അത്താഴമൊക്കെ കഴിഞ്ഞ് എല്ലാവരും മടങ്ങിയെത്തിയപ്പോൾ നേരം 12 മണിയായി. ആദ്യം വാങ്ങിക്കൊടുത്ത താറാവ് കറിയൊക്കെ വെച്ച് അവരെ കഴിപ്പിച്ച ശേഷം രാജീവിൻ്റെ അമ്മ മടക്കി അയച്ചത്. കുഞ്ഞനങ്ങിയ വിശേഷങ്ങൾ പറഞ്ഞ് ആദിയുടെ ദേഹത്ത് കാലും കയറ്റി വെച്ച് അവനെ കെട്ടിപ്പിടിച്ച് ചെരിഞ്ഞു കിടക്കുകയാണ് പ്രിയ. എടി നീയൊന്ന് അടങ്ങ്, നിനക്കും വൈകാതെ തന്നെ ഞാനൊരവസരം ഉണ്ടാക്കിത്തരും, അതുവരെ ഒന്ന് ക്ഷമിച്ചൂടെ? ആദി ചെറിയ പുഞ്ചിരിയോടെ പറഞ്ഞു. ക്ഷമയുടെ നെല്ലിപ്പലക എന്നൊരു സാധനത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പെട്ടെന്ന് തല ഉയർത്തി അവനെ നോക്കിക്കൊണ്ട് പ്രിയ ചോദിച്ചു. ഇല്ല, എന്താണെന്ന് ഭവതി ഒന്ന് വിശദീകരിക്കാമോ? ഒലക്ക, കിടന്നുറങ്ങിക്കോണം. ആ നെല്ലിപ്പലക എടുത്ത് ഒടിച്ച് അടുപ്പത്ത് വെച്ചിട്ടാ ഞാൻ ഇന്നും ഇവിടെ കിടക്കുന്നത്. അന്നേരം അവൻ്റെ ഒരു ഓഞ്ഞ ഡയലോഗ്. എടി അധികം പുച്ഛമൊന്നും വേണ്ട, നീ ശരിക്കും ഈ ആദിയെ അറിയാൻ പോകുന്നതേ ഉള്ളൂ. ഏറിയാൽ ഒരാഴ്ച, അതിനപ്പുറം ഒരു ദിവസം പോലും നീണ്ടുപോകില്ല. മതി പറഞ്ഞത്, കിടന്നുറങ്ങിക്കോ. പെണ്ണ് ഇത്തിരി കൂടി അവനോട് ചേർന്ന് കിടന്നു. ഈ ആഴ്ച കൂടി ഉറങ്ങാം, അത് കഴിഞ്ഞാൽ ഉറക്കമില്ലാത്ത രാത്രികളാണ് എൻ്റെ പ്രിയക്കുട്ടിയെ കാത്തിരിക്കുന്നത്. പറഞ്ഞുകൊണ്ട് അവനും അവളെ കെട്ടിപ്പുണർന്നു. തുടരും.